ഫാത്തിമ സി എമ്മിന്റെ വീട് ഇതല്ലേ?
അല്ല, ഇവിടെ അങ്ങനെ ഒരാളില്ലല്ലോ.
Fathima C M wife of M A T Moosa എന്നാണല്ലോ.
ഓഹോ, പാത്തു ഓള് നമ്മളെ കെട്ടിയോളാ. ഓളെ ശരിക്കുള്ള പേര് നമ്മളങ്ങോട്ട് മറന്നു പോകും. നിങ്ങൾ കയറി കുത്തിരിക്കി.
ഇല്ല, ഇരിക്കുന്നില്ല.
ഏ
ഫാത്തിമ മേഡം ഓർഡർ ചെയ്ത കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്.
ആണോ? എന്തൊക്കെയാ അതിൻ്റെ അകത്തുള്ളത്? പടച്ച റബ്ബേ, ചട്ടിയും കലൊക്കെയോ? നിങ്ങളെ കെട്ടും മട്ടും കണ്ടപ്പോ നമ്മൾ വിചാരിച്ച വലിയ ഓഫീസറായിക്കുന്നു. ചട്ടി വിൽക്കണ പണിയല്ലേ? പണ്ടൊക്കെ ഈ ചൂരലിന്റെ കൊട്ടയിൽ ചട്ടിയും കലവും വെച്ചിട്ട് ആൾക്കാർ വിൽക്കാൻ വരൂ, ചട്ടി വേണോ കലം വേണോ എന്ന് ചോദിച്ചിട്ട്. ഇപ്പത്തെ കാലത്ത് പാൻറ് ഷർട്ടൊക്കെ ഇട്ടിട്ടാ വിൽക്കലല്ലേ? നീല ഷർട്ടും നീല വാച്ചും ഉസാറായിക്കണ്.
ചട്ടിയും കലവും മാത്രമല്ല, ഇലക്ട്രോണിക് ഉപകരണങ്ങളും മൊബൈൽ ഫോണും ഒക്കെ ഞങ്ങൾ വിൽക്കുന്നുണ്ട്.
അല്ല, ഏടിയ മോനെന്റെ പീടിയ?
പീടിയൊന്നുമില്ല മൂസക്ക, അതൊക്കെ ഒരു സങ്കല്പാണ്.
ഏ അപ്പൊ സങ്കല്പത്തിലുള്ള സാധനം ഈ വിൽക്കാൻ കൊണ്ടുവരണേ? ഈ ചട്ടി യാഥാർത്ഥ്യമാണോ നോക്കാൻ നമ്മളൊന്ന് താഴ്ത്തിട്ട് നോക്കട്ടെ, പൊട്ടോ നോക്കാനാ?
അയ്യോ, അത് പൊട്ടും, താഴെ തരണ്ട.
ഹ
ഓൺലൈൻ വ്യാപാരം നടക്കുന്നത് ഒരു സങ്കല്പ ലോകത്താ, പ്രതീതി ലോകത്ത്, ഇൻ എ വെർച്വൽ വേൾഡ്.
ഹാ ഹാ ഹാ.
പക്ഷെ സാധനങ്ങൾ യാഥാർത്ഥ്യമായിരിക്കും.
ഇന്നലെ ഇത്തിരി പോന്നൊരു സാധനവും പോസ്റ്റ്മാൻ ഇവിടെ കൊണ്ടുവന്നീനി.
ആയ്.
അതോടെ ഇതൊക്കെ കഴിഞ്ഞും വിചാരിച്ചാ. അല്ല, നിങ്ങൾ ഉമ്മയും മോനും കൂടി ഇപ്പത്തെ ഒരു പതിവാക്കിയിരിക്കുക.
ഉം. വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇനി നമ്മൾ ഇങ്ങനെ വാങ്ങാൻ പോണേ. എല്ലാത്തിനും നല്ല വിലക്കുറവുണ്ട്.
ഏതാ മാഡം റാറ്റ് ട്രാപ്പ്?
അതിൻ്റെ അത്
ഹായ്,
ഇതെന്താ? അല്ല, ഇത് എലിപ്പെട്ടിയല്ലേ? ഓനതിന് വേറെന്തോ പേരാണല്ലോ പറഞ്ഞേ.
അതതിന്റെ ഇംഗ്ലീഷ് പേരാണ് മൂസക്കയ്യേ. ഇംഗ്ലീഷ് അറിയാണ്ട് ഓൺലൈൻ ഒരു സാധനവും വാങ്ങാൻ പറ്റൂല.
എന്നാ പിന്നെ ഇജ്ജ് ഇത്തിരി പാടുപെടുമല്ലോ പാത്തുവോ.
ഓ, ഞമ്മൾ ഇംഗ്ലീഷിന്റെ ആള്, നിങ്ങളല്ലേ അറബിക്കിന്റെ ആള്?
ഡാ, ഒരു കാര്യം നമ്മൾ പറഞ്ഞുതരാ, ഇന്നത്തോടെ നിർത്തിക്കൊള്ളണം വാങ്ങലൊക്കെ.
നിങ്ങൾ അതിന്റെ പൈസ കൊടുക്കി. പൊരയിൽ ആവശ്യമുള്ള സാധനം വാങ്ങാൻ പറഞ്ഞാ വാങ്ങിയില്ല. ഞാൻ വാങ്ങുമ്പോ അതിന്റെ പൈസയും കൊടുക്കൂല.
എത്രേനി മോനെ?
അറുന്നൂറ് രൂപ.
അറുന്നൂറേ ഉള്ളൂ.
അറുന്നൂറല്ലേ? രണ്ട് ചട്ടിക്കും ഒരു എൽപ്പെട്ടിക്കും കൂടെ അറുന്നൂറ് റുപ്യ അല്ലേ?
ഇതാ മാഡം, ഒരു ഒപ്പിട്ടാളേ.
നല്ല വിലക്കുറവാ. ഡാ, ഇനി നൂറ് റുപ്യ എൻ്റെ കയ്യിലുള്ളത്.
ഇവിടെ ഇതാ.
മാഡം, ഇനി എന്ത് സാധനം വേണമെങ്കിലും പറഞ്ഞാൽ മതി, ഓഫറുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആണി.
ആ
എൻ്റെ കീശ കീറാഞ്ഞിട്ട് എനിക്കൊരു സമാധാനം ഇല്ല അല്ലേ? പാത്തോ, എല്ലാവരും ഇപ്പം ഇങ്ങനെ തുടങ്ങിയാ ഞമ്മളിപ്പം എന്ത് ചെയ്യൂ? നാളെ പൊരുത്തൻ ഓൺലൈൻ വഴി മീൻ വിൽക്കാൻ വന്നാ ഞമ്മളെന്താക്കൂ?
അങ്ങനെ സംഭവിക്കുന്ന കാലം വിദൂരമല്ല മൂസക്കയ്യേ. നിങ്ങൾ മീൻ വിൽക്കുന്ന കോളനിയിലുള്ളവരൊക്കെ ഇഷ്ടമുള്ള മീന് ഓൺലൈൻ വഴി ഓർഡർ ചെയ്യും. ഓല് വിൽക്ക് ആവശ്യമുള്ള മീൻ ആടെ കൊണ്ട് കൊടുക്കുകയും ചെയ്യും. അധികം വൈകാണ്ട് അങ്ങനെ സംഭവിക്കും മോനെ.
അതോടെ നമ്മൾ പെരയിലിരിക്കേണ്ടി വരൂ. മീൻ ചട്ടി വരെ വിൽക്കാൻ തുടങ്ങി. നീ മീൻ വിൽക്കൂലാന്ന് ആര് കണ്ട്?
ഹാ, എന്റെ ചട്ടി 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 ചട്ടി.
ചിപ്കാർട്ട് കമ്പനി.